നമസ്കാരം. സക്സസ് ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ വീഡിയോയിൽ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിശകലനം ചെയ്യുകയാണ്. ഇവിടെ ഫലത്തിന് ഫലം പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഗ്രഹനില ഒന്ന് പരിശോധിച്ചാൽ ചാരവശാൽ രണ്ടിൽ കേതു, എട്ടിൽ രാഹു, ഒൻപതിൽ ശനി, പന്ത്രണ്ടിൽ വ്യാഴം, ആറിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ നാല് ഗ്രഹങ്ങൾ യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വ്യാഴം നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. സർവേശ്വരകാരകനായ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ വ്യയത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ വ്യയത്തിൻ്റെ സ്ഥാനമെന്ന് പറയുമ്പോൾ നമുക്കറിയാം അധികരിച്ച ചെലവുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ചെലവ് എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ മിക്കവാറും കേസുകളിലൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ഉദാഹരണത്തിന് മക്കളുടെ വിവാഹം നടത്തുന്നതിനോ വീട് വയ്ക്കുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ നമ്മൾക്ക് ഈ കടം വാങ്ങിക്കൂട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഭാവിയിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാമെങ്കിൽ പോലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വ്യയം അല്ലെങ്കിൽ ചെലവുകളാണ് ഈ വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്ന സമയം എന്ന് പറയുന്നത്. പക്ഷേ ഈ പന്ത്രണ്ട് നിൽക്കുന്ന സമയമെന്ന് പറയുമ്പോൾ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്ന വക്രഗതിയിലാണ്. അപ്പോൾ വക്രഗതിയിൽ നിൽക്കുന്ന വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഉച്ചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിന് തുല്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വ്യാഴത്തെ കൊണ്ട് പന്ത്രണ്ട് നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നമുക്ക് വ്യയമുണ്ടെങ്കിൽ പോലും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം അത് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഒൻപതിൽ സഞ്ചരിക്കുന്ന ഒൻപത് നിൽക്കുന്ന ശനിയെ കൊണ്ട് നമുക്ക് അത്ര ഗുണം ലഭിക്കുന്നൊരു സമയമല്ല. കാരണം ഭാഗ്യസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ശനി നിൽക്കുക എന്ന് പറയുന്നത് ശനിയുടെ ഇഷ്ടഭാവമല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗ്യത്തിന് ചില തടസ്സങ്ങളുണ്ടാകുക, അപ്പോൾ ഭാഗ്യമുണ്ടാകുമ്പോൾ അത് വൈകി കിട്ടുക, അതുപോലെ കാര്യ തടസ്സങ്ങൾ, അതുപോലെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതെല്ലാം വളരെ വൈകി വരിക. കാരണം മന്ദനാണല്ലോ ശനി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മന്ദത അനുഭവപ്പെടുന്ന ഭാഗ്യങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു തടസ്സം നേരിടുന്ന ഭാഗത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ശനിയെ കൊണ്ട് നമുക്ക് അത്ര വലിയ നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമല്ല ഈ ജനുവരി മാസം എന്ന് പറയുന്നത്. എന്നാൽ എട്ടിൽ നിൽക്കുന്ന രാഹു, ഒമ്പതിൽ നിൽക്കുന്ന കേതു, ഇത് രണ്ടും നമുക്ക് മോശ സ്ഥാനത്താണ് ഗ്രഹങ്ങൾ. എട്ടിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് നമുക്കറിയാം അത് അഷ്ടമത്തിലാണ്. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ചെറിയ ചെറിയ രോഗങ്ങളും അതോടൊപ്പം തന്നെ ചില അപവാദങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ രണ്ടിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് നമുക്ക് ശാരീരികമായിട്ടുള്ള ചില അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ സ്ഥാനമെന്ന് പറയുന്നത് നമുക്ക് വലിയ ഗുണം ചെയ്യുന്ന ഒരു സ്ഥാനത്തല്ല അത് നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പതിനഞ്ചാം തീയതി വരെ നല്ല ഫലങ്ങളാണ് ലഭിക്കുക.
നല്ല ഫലങ്ങളെന്ന് പറയുമ്പോൾ രോഗശമനം, അസൂയാലുക്കളുടെ കുറവ്, ശത്രുവിജയം, കാര്യശേഷി, അതോടൊപ്പം തന്നെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനുള്ള ഒരു പ്രവണത, അതുപോലെ ആത്മവിശ്വാസം വർദ്ധിക്കുക. അങ്ങനെ പൊതുവെ നമുക്ക് ഒരു ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സമയമാണ് സൂര്യൻ ആറിൽ നിൽക്കുന്ന ജനുവരി പതിനഞ്ചാം തീയതി വരെ. എന്നാൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് കിടക്കുമ്പോൾ ഇതിൻ്റെ വിപരീത ഫലമാണ് നമുക്ക് കിട്ടുക. അത് മോശം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഉദര സംബന്ധമായ ചില അസ്വസ്ഥതകളും അലച്ചിലുകളും കാര്യതടസ്സവും ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതാണ് സൂര്യനെ കൊണ്ട് നമുക്ക് ആറിലും ഏഴിലും നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ആറിൽ നിൽക്കുന്ന ചൊവ്വ പതിനാറാം തീയതി വരെ നല്ല ഫലങ്ങളാണ് നമുക്ക് തരുന്നത്. ധനലാഭം, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, കൃഷിയിൽ നിന്ന് ലാഭം, ധനാഗമന മാർഗങ്ങൾ തെളിഞ്ഞു വരിക, അതുപോലെ തന്നെ ഭൂമിയുടെ ക്രയവിക്രയങ്ങൾക്ക് നല്ല സമയമായി വരിക, പിന്നെ വീട് വയ്ക്കാൻ തുടക്കമൊക്കെ കുറിക്കാൻ പറ്റുന്ന ഒരു സമയം, വാഹനം വാങ്ങാൻ പറ്റുന്ന ഒരു സമയം. അപ്പോൾ ഇതൊക്കെയാണ് പതിനാറാം തീയതി വരെ ചൊവ്വയെ കൊണ്ട്, ആറിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് നമുക്ക് ലഭിക്കുക. എന്നാൽ പതിനാറാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് പോകുന്ന ചൊവ്വയെ കൊണ്ട് നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില കലഹങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അനാവശ്യമായ തർക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും ആ തർക്കങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ തർക്കങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നത് ഏറ്റവും നല്ലതാണ്. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ തർക്ക വിഷയങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ് അതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത്. ഇനി ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പതിനെട്ടാം തീയതി വരെ നല്ല ഫലമാണ്. സൗഭാഗ്യം, അതുപോലെ കാര്യവിജയം, നല്ല ജോലി, അല്ലെ, അതോടൊപ്പം തന്നെ നമുക്ക് നല്ല വരുമാനമുണ്ടാക്കാനുള്ള വഴികൾ തെളിഞ്ഞു വരിക. അപ്പം ഇതൊക്കെ ബുധനെ കൊണ്ട്, ആറ് നിൽക്കുന്ന ബുധനെ കൊണ്ട് പതിനെട്ടാം തീയതി വരെ ലഭിക്കുന്ന നല്ല കാര്യങ്ങളാണ്. എന്നാൽ അതിനുശേഷം ഏഴിലേക്ക് പോകുന്ന ബുധനെ കൊണ്ട് അത്ര നല്ലതല്ല. നേരത്തെ പറഞ്ഞതുപോലെ കലഹ സാധ്യതകളുണ്ട്, ശത്രുക്കൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെയും നമ്മൾ വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നാൽ പതിമൂന്നാം തീയതി വരെ ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. എന്നാൽ അതിനുശേഷം ഏഴിലേക്ക് പോകുന്ന ശുക്രനും ആറിലും ഏഴിലും ശുക്രന്റെ സ്ഥാനമെന്ന് പറയുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് കിട്ടുന്നതല്ല. അപ്പം അതുകൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാവാനുള്ള ഒരു സാധ്യത വരുന്നില്ല. കാരണം അസൂയാലുക്കളുടെ വർധനവ്, ശത്രുക്കളുടെ ദോഷം, അങ്ങനെ ഒരുപാട് അസ്വസ്ഥതകൾ, അതുപോലെ അലസത, അലച്ചിൽ, അപ്പം ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയും ആറിലും ഏഴിലും ശുക്രൻ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് വന്നു ഭവിക്കാം. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയിൽ അവർക്ക് ചില നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ട്. അതേസമയം രണ്ടാം പകുതിയിൽ ചില അസ്വസ്ഥതകളും അതുപോലെ തന്നെ ചില പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ. തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി കാര്യവിജയമാണ്. നല്ല തൊഴിൽ ചെയ്യാനും അതുപോലെ തന്നെ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നെങ്കിൽ ആദ്യ പകുതിയിൽ തന്നെ തുടങ്ങാനൊക്കെ ഉള്ള ഒരു സാധ്യത തെളിഞ്ഞു വരാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പതിനാറാം തീയതിക്ക് ശേഷം നമ്മൾ തീർച്ചയായും ഊഹക്കച്ചവടങ്ങളിലോ അല്ലെങ്കിൽ ഓഹരി വിപണിയിലോ ഒക്കെ നമ്മൾ നിക്ഷേപിക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം. അതുപോലെ തന്നെ ധനമൊക്കെ കൈകാര്യം ചെയ്യുന്നത് പതിനാറിന് ശേഷം നമ്മൾ ഒന്ന് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യേണ്ടത്. അങ്ങനെ പൊതുവെ കർക്കിടകൻ രാശിയെ സംബന്ധിച്ചിടത്തോളം ജനുവരി മാസം നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ ആദ്യ പകുതി എന്ന് പറയുന്ന കാര്യവിജയവും ശത്രുവിജയവും അതുപോലെ തന്നെ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ആദ്യ പകുതിയിൽ കിട്ടുന്ന അത്ര മെച്ചം നമുക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമാണ്. ആ ഗുണാധിക്യം നിൽക്കുന്ന ആദ്യത്തെ ആ പകുതിയിൽ ഗുണാധിക്യം നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും രണ്ടാം പകുതിയിൽ നമുക്ക് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഈശ്വര വിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയി ഒന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ച് അതിൽ നിന്നുണ്ടാകുന്ന കഠിനമായ എന്തെങ്കിലും ദോഷങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊന്ന് ലഘൂകരിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ചും അതിൻ്റെ ചാരവശാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ചന്ദ്രാലുള്ള ഫലങ്ങൾ പറയുന്ന സമയത്ത് ഗ്രഹനിലയുമായി കമ്പയർ ചെയ്യുമ്പം ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് ഫലങ്ങൾ നമ്മൾ പറയുന്നു എന്നുള്ളത് സൂചകങ്ങളാണ്. തീർച്ചയായും അങ്ങനെയുള്ള സൂചകങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി നമുക്കതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എടുക്കുന്ന ഒരു സൂചകമായിട്ട് വേണം നിങ്ങൾ ജ്യോതിഷത്തെ കാണാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നല്ലതും മോശവും വശങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്. ചില ആൾക്കാരെങ്കിലും പറയും നമ്മൾ കൂടുതലും മോശം സൈഡ് പറയുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഗ്രഹനിലയിൽ കാണുന്ന അവിടെ ഇപ്പോൾ ചാരവശാൽ കാണുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരവും അതിൻ്റെ നിൽപ്പും അനുസരിച്ച് വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.